ഹലോ സാർ, നമസ്കാരം. എൻ്റെ പേര് സൈഫുദ്ദീൻ. ഞാൻ ഡ്രൈവറാണ്. ഞാൻ മലപ്പുറത്താണ് താമസം. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് സൗദിയിൽ ജിദ്ദയിൽ ഹൗസ് ഡ്രൈവറായിട്ടാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു നാല് വർഷം മുമ്പ് ട്വൻറ്റി വൺ ഡേയ്സ് ഒരു വാട്സപ്പ് പ്രോഗ്രാമും പിന്നെ ഒരു സെവൻ ഡേയ്സും ചെയ്തിരുന്നു. അത് ഫസ്റ്റ് ട്വൻറ്റി വൺ ഡേയ്സിന് രണ്ടായിരത്തി അഞ്ഞൂറും പിന്നെ ചെയ്ത സെവൻ ഡേയ്സിന് ആയിരം രൂപയായിരുന്നു അന്ന് ഫീസ്. എന്തുകൊണ്ടോ അതെനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ഒരു മാറ്റവും കിട്ടിയില്ല. പിന്നെ യാദൃശ്ചികമായിട്ടാണ് സാറിൻ്റെ ഈ ക്ലാസ്സിൽ, ഈ തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ വളരെ ഗുഡ് ഫീലിംഗാണ് ഫസ്റ്റ് ദിവസം തന്നെ കിട്ടിയത്. ഒരുപാട് കാര്യങ്ങൾ ഇതുവരെ അറ്റൻഡ് ചെയ്തതിനാട്ടിൽ കിട്ടാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റി. ഹെൽത്ത്, വെൽത്ത്, റിലേഷൻഷിപ്പ് എന്നതിൻ്റെ നമ്മളെ ബ്ലൂ പ്രിൻ്റ് എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റി. അത്ര ലളിതമായിട്ടാണ് സാറിൻ്റെ ക്ലാസ്. ഇപ്പോൾ കറക്റ്റ് നാലരയ്ക്ക് എനിക്ക് എണീക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ സാറ് പറഞ്ഞ കാര്യങ്ങൾ തുടർന്ന് പോയാൽ ഒരുപാട് മാറ്റം വരും എന്നുള്ളൊരു വിശ്വാസവും ഒരു ആത്മവിശ്വാസവും ഒക്കെ ഇപ്പോൾ തോന്നുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ മാറ്റം, ഞാനിപ്പോൾ എനിക്കിപ്പോൾ നാൽപ്പത് വയസ്സായി. ഇത്രയും കാലമായിട്ട് ഞാൻ എനിക്കിങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കാനുള്ളൊരു ധൈര്യം ഇതുവരെ വന്നിട്ടില്ല. അതെൻ്റെ ഏറ്റവും വലിയ മാറ്റമായിട്ട് ഞാൻ കരുതുന്നു. സാറിന് ഒരുപാട് നന്ദി.